ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് നമ്മളെ കൂടെ ഉള്ളത് അക്യു മാസ്റ്റർ ഉമർ സാറാണ്, ഉമർ ഫാറൂഖ് സാറാണ്. കമ്പം അക്കാഡമിയുടെ മെയിൻ സീനിയർ ലെക്ചറും കൂടിയാണ്. അപ്പോൾ നമുക്ക് സാറ് ഒരുപാട് വീഡിയോ കാണാറുണ്ട്, exercise ചെയ്യുന്നതും അതുപോലെ yoga ചെയ്യുന്നതും കാല് ഇങ്ങനെ വളച്ച് നിൽക്കുന്നതും തല കുത്തി നിന്നിട്ട് ആ വീഡിയോസ് നമുക്ക് ഇതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും. എന്തായാലും സാറ് അതിനെ നമുക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. സാറിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു ചികിത്സകന് ഇങ്ങനെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്ര ഫ്ലെക്സിബിലിറ്റി ആകേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ എന്താണ് സാറിൻ്റെ അഭിപ്രായം?
ഒരു ചികിത്സകൻ മാത്രമല്ല, സാധാരണ ഒരു പൊതുജനം കമ്പൽസറി ഈ കാലഘട്ടത്തെ വ്യായാമം ചെയ്തേ പറ്റൂ.
ഉം.
പൊതുവേ എന്നെ സംബന്ധിച്ചാൽ ഒരു തെറ്റിദ്ധാരണയാണ് ഞാൻ വിചാരിക്കുന്നു.
ആ ആ.
ഞാൻ കൂടുതൽ അധ്വാനിക്കുന്നു, ഞാൻ വീട്ടമ്മയാണ്, കൂടുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് സമയമില്ല. ഒരുപക്ഷെ സമയം ഉണ്ടായാൽ പോലും ഞാൻ വ്യായാമം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന ഒരു അവസ്ഥയിലാണ് എല്ലാവരും.
ഉം ഉം.
എന്നെ സംബന്ധിച്ചോളം അതല്ല, വ്യായാമം വേറെ, അധ്വാനം വേറെ. ഏത് രീതിയിൽ വേറെ എന്നെങ്കിൽ, വ്യായാമം ചെയ്യുമ്പോൾ ശരിക്കും ഒരാൾ അവരുടെ ഉള്ളിലായിരിക്കും, അവരുടെ എല്ലാ കോൺസെൻട്രേഷൻ. ശരിക്കും പറഞ്ഞാൽ അത് ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റാണ്.
ഉം ഉം ഉം.
ചിലപ്പോൾ അത് പുഷപ്പോ അല്ലെങ്കിൽ പുള്ളപ്പോ അല്ലെങ്കിൽ ഏതായാലും വ്യായാമം ചെയ്യുമ്പോൾ ആ മനുഷ്യൻ അവനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കും. ആ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റാണ് ഒരു വ്യക്തിയുടെ മനസ്സ് വിശാലതയ്ക്കും ആരോഗ്യത്തിനും അടിസ്ഥാന പങ്ക് വഹിക്കുന്നത്. ആ രീതിയിൽ വ്യായാമം വേറെ, അധ്വാനാണെങ്കിൽ അധ്വാനിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും. അതിൽ അധ്വാനിച്ചതിലൂടെ ഉണ്ടാകുന്ന ഗുണം എല്ലാവർക്കും പങ്കുവെക്കും. ഉദാഹരണം, രാവിലെ മുതൽ വൈകുന്നേരം വരെ വീടടിച്ചു വാരി വൃത്തിയാക്കുന്നതിൽ എല്ലാവർക്കും അതിൽ പങ്കുണ്ട്.
ഉം ഉം.
അതായത് അതിൻ്റേതായുള്ള ഗുണമുണ്ടല്ലോ, ഉണ്ട്. പക്ഷേ വ്യായാമം ചെയ്യുമ്പോൾ, ഞാൻ വ്യായാമം ചെയ്യുമ്പോൾ അത് എനിക്ക് മാത്രമേ അത് ഉപയോഗിക്കുമല്ലാതെ ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാറില്ല. ആ രീതിയിൽ രണ്ടും ചേർത്ത് ചെയ്യുമ്പോൾ ആ വീട് ഭയങ്കര ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരു വീടായിരിക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും യാതൊരു നഷ്ടമില്ലാതെ നല്ല ഒരു ജീവിതം. ഒരു ചികിത്സകൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ഒരു ചികിത്സ എന്ന ആവശ്യം പോലും വരാത്ത അവസ്ഥയിൽ ജീവിതത്തെ നല്ല രീതിയിൽ ആസ്വദിച്ച് ആനന്ദമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നു. ഇത് ഓപ്ഷനല്ല, അത്യാവശ്യമാണ്. അതും ഈ കാലഘട്ടത്തിൽ. കാരണം നമ്മൾ അടുത്ത ഒരു റോഡിലേക്ക് പോകുന്നാൽ പോലും വണ്ടി ചാവി എടുത്ത് വണ്ടി ഓണാക്കി പോകുന്ന ഒരു അവസരമുണ്ട്.
ഉം. സത്യാണ്.
പക്ഷേ ഇപ്പോൾ അങ്ങനെയാണ്. പണ്ടുള്ള ആൾക്കാർ അങ്ങനെയല്ല. രാവിലെ നേരത്തെ അധ്വാനിക്കും, അവർക്ക് കൂടുതൽ വാഹനങ്ങളും യന്ത്രങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല.
അല്ല. ഉം ഉം.
അവർ ഈ വാക്ക് പറഞ്ഞാൽ പോലും ഓക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ചോളം അവർക്കും അധ്വാനം വേറെയാണ്, വ്യായാമം വേറെയാണ്.
വേറെ ആ.
അധ്വാനിച്ച ആൾക്കാർ പണ്ട് ഒരു ഏകദേശം ഒരു 40-50 വയസ്സ് വരെ നല്ല ജീവിച്ചിട്ടുണ്ടാവും. അധ്വാനം നിർത്തിയ ഉടനെ അവർ രോഗിയായിട്ടുണ്ടാവും. പക്ഷേ മറിച്ച് വ്യായാമം ചെയ്ത ഒരാൾ, അത് ഏത് രീതിയിൽ exercise ചെയ്യാൻ വേണ്ടി ഇത് തന്നെ എന്നില്ല, ഏത് രീതിയിലും ഒക്കെ അങ്ങനെ ചെയ്തവർ പ്രായം മുതിർന്ന അവസ്ഥയിലും വയസ്സനാன സമയത്തും യാതൊരു സഹായവും ഇല്ലാതെ, സ്വന്തം മക്കളുടെ ഭാര്യയുടെ സഹായം പോലും ഇല്ലാതെ, മൂത്രപ്പുറ പോകുന്നത്, മലം പോകുന്നതും ഒരു സഹായം ഇല്ലാതെ അവരുടെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് ആ ശ്വാസം വരെ സ്വന്തമായി ജീവിക്കുന്ന ഒരു അനുഗ്രഹം ഉണ്ടല്ലോ, അതിന് ഇത് അടിസ്ഥാനമാണ്, നിർബന്ധമാണെന്ന് തന്നെ പറയണം.
അതെ അതെ. ഇത് നിർബന്ധമാണെന്ന് പറഞ്ഞു വരുന്നല്ലേ? ഒരു ഡൗട്ട് എന്താ അറിയോ? ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നത് വേറെ, വ്യായാമം ചെയ്യുന്നത് വേറെ. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ വ്യായാമം അധ്വാനമായി ചെയ്യുന്ന തോന്നുന്ന ആൾക്കാർക്ക് വ്യായാമം ഗുണകരമാണോ?
വ്യായാമം അധ്വാനമായിട്ട് തോന്നിയാൽ ആർക്ക് തോന്നിയെങ്കിൽ ഉമ്മ പറഞ്ഞത് കൊണ്ട് ഞാൻ ചെയ്യുന്നു, വാപ്പ പറഞ്ഞത് കൊണ്ട് ചെയ്യുന്നു.
ആ, അതെ അതെ.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വ്യായാമം ചെയ്തതോടെ ഗുണം എന്താണെന്ന് അറിഞ്ഞാൽ അവൻ ആസ്വദിച്ച് ചെയ്യും.
ഉം.
ആസ്വദിച്ച് ചെയ്യുമ്പോൾ തന്നെ ഗുണം ഉണ്ടാവുന്നല്ലാതെ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്താൽ ഒരു മാസം പോവും, പിന്നെ നിർത്തും.
അതെ അതെ.
അല്ലാതെ ആ സ്പാർക്ക്, ആ ഫയർ ഉള്ള ഒരു മനുഷ്യൻ, അവന് ഒരു ജിം എക്യുപ്മെൻറ്റ് വേണ്ട, ഒരു സ്ഥലം വേണ്ട, അവൻ നിൽക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ മതി.
ഉം.
അവൻ കയ്യും കാലും പൊന്തിച്ചേ അന്ന് അവൻ്റെ വ്യായാമം ചെയ്യും. ഒരു കാര്യം കൂടെ ഞാൻ കൂടുതലായിട്ട് പറയുന്നു, വെയിറ്റൊക്കെ പൊന്തിക്കുന്ന ഒരു ആൾക്കാരൊക്കെ ഉണ്ട്.
ശരി, ആ. അതെ അതെ.
അവരുടെ ഞാൻ പറയുന്നു, വെയിറ്റൊക്കെ പൊന്തിച്ചോളൂ, ഞാൻ നിങ്ങളെ ഡിസ്കറേജ് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങളുടെ ശരീര വെയിറ്റ്, തൂക്കത്തെ പൊന്തിക്കുന്നതാണ് ബെസ്റ്റ് വെയിറ്റ് ലിഫ്റ്റർ.
ഉം.
ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പുഷപ്പാണ്. പണ്ടൊക്കെ പുഷപ്പ് ചെയ്യുന്നതും പുള്ളപ്പ് ചെയ്യുന്നതായിരുന്നു.
ഫുള്ളപ്പം. ഉം.
ഇപ്പോൾ എല്ലാത്തിനും യന്ത്രമുണ്ട്. യന്ത്രമില്ലാതെ സ്വന്തം ശരീരത്തെ പൊന്തിക്കാൻ കഴിവുള്ള ആൾക്കാർക്കാണ് ബെസ്റ്റ്. ഉദാഹരണം പറഞ്ഞാൽ നിന്നിട്ട് നിങ്ങൾ ഈ കാലിങ്ങനെ ഒരു 100 പ്രാവശ്യം പൊന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരു ഏകദേശം 70-75 വരുമ്പോൾ പൊന്തിക്കണം നമ്മ മനസ്സ് വിചാരിക്കും, പക്ഷേ ശരീരം പൊന്തില്ല.
ഒന്നില്ല. ആ ആ.
ശരിക്കും പറഞ്ഞാൽ അവരവരുടെ ശരീരത്തെ പൊന്തിക്കാനുള്ള ഒരു കഴിവ്. അപ്പോൾ സിറ്റപ്പ് അത് ഇരുന്നിട്ട് നമ്മുടെ സ്വന്തം ശരീര വെയിറ്റിനെ പൊക്കിയെടുക്കുന്നതാണ്.
അതെ അതെ.
പുഷപ്പ് ടോട്ടൽ ബോഡിയുടെ വെയിറ്റ് കാലിൻ്റെ ഒരു ചെറിയ സപ്പോർട്ട് കൊണ്ടും ടോട്ടൽ കൈയുടെ ബലം കൊണ്ടും പൊന്തിക്കുന്നത് കൊണ്ട് എന്നെ സംബന്ധിച്ചോളം these two situps and pushup ഇത് രണ്ടും ശരിക്കും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് രോഗം വരില്ല.
ഉം ഉം.
അതോടൊപ്പം അവരുടെ മാനസികമായിട്ടുള്ള ആ ഫീലിങ് അനുസരിക്കുമ്പോൾ, ആവശ്യമുള്ള സമയത്ത് വിശക്കുമ്പോൾ ആവശ്യമുള്ള സമയത്ത് വികാരപൂർവ്വം കഴിക്കാം, ചിന്ത അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടല്ല. ആവശ്യമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് പോലെ ആവശ്യമുള്ള വെള്ളം കുടിക്കുക, കൂടുതലും കുറവും ഇല്ലാതെ.
ഉം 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 ഉം.
ഈ അവസരം ഉപയോഗിച്ചോട്ടെ, ഞാൻ ശരിക്കും നല്ലൊരു മനുഷ്യനായി ജീവിക്കണമെങ്കിൽ ഉറക്കം അത്യാവശ്യമാണ്.
ഉറക്കം അത്യാവശ്യം.
അപ്പോൾ എല്ലാവരും ചോദിക്കും എത്ര മണിക്കൂർ ഉറങ്ങണമെന്നുള്ളത് തെറ്റായ ചോദ്യമായിട്ട് ഞാൻ കരുതുന്നു. എപ്പോൾ ഉറങ്ങണം എന്നുള്ള ചേർത്ത് ചോദിക്കുമ്പോഴാണ് ആ ചോദ്യം പൂർത്തിയാകുന്നത് പോലെ തോന്നും. രാത്രി തന്നെ ഉറങ്ങണം. അതും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് നെറ്റിപ്പോവും, നിങ്ങൾ നെറ്റിപ്പോവും. മുൻ രാത്രി എന്ന് പറയും, ഫോർ നൈറ്റ്. ഫോർ നൈറ്റ് എന്ന് പറയുന്നത് രാത്രി 9 മുതൽ പുലർച്ചെ 3 മണി വരെ ഉള്ള ഉറക്കം നിർബന്ധം.
ഓവർനൈറ്റ്.
അതിൽ കൂടുതൽ ഉറങ്ങിപ്പോയാലും വേണ്ടില്ല, അതിൻ്റെ മുമ്പ് കിടന്ന് ഉറങ്ങിയാലും ഓക്കെ. ബട്ട് ഈ ഫിക്സ് ടൈം 9 to 3 നമ്മുടെ ഉറക്കത്തിൽ ഫിക്സ് ആയിരുന്നാൽ ഞാൻ ഉറപ്പായിട്ട് പറയും, ഇങ്ങനെ ജീവിതം കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും രോഗം വരില്ല. ആനന്ദമായി ജീവിച്ചേ പറ്റൂ. ഒരുപക്ഷെ അവർക്ക് ഏതെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളോ സംഭവിച്ചാൽ മാത്രമേ അത്ഭുതപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലാതെ ആനന്ദമായി ജീവിച്ച് ചികിത്സയില്ലാതെ ജീവിച്ചു പോയാൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമേ ഇല്ല.
ഒരു പ്രശ്നം ആവശ്യം.
ഇത് സ്വാഭാവികമാണെന്നാണ് ഞാൻ എന്നെ സംബന്ധിച്ചോളം ഒരു ചികിത്സകനായിട്ട് ഞാൻ കണ്ടെടുത്ത ഒരു സത്യം.
പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് താല്പര്യമുള്ള ചില ഗെയിമുകൾ ഉണ്ടാവും. ശരീരം നല്ല ഇളകും. ഞാനിപ്പോൾ നല്ല ബാഡ്മിൻ്റൺ കളിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ exercise ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ നേരം ചെയ്യുമ്പോൾ എനിക്കൊരു ഭാരമായി തോന്നും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നതാണോ നല്ലത്, അല്ലെ ഭാരമുള്ള ചെയ്യുന്നതാണോ നല്ലത്? അതെന്താണ് സാറേ അഭിപ്രായം?
ഇഷ്ടമുള്ളത് ചെയ്താണ് നല്ലത്. ഞാൻ മുന്നേ ചോദിച്ച ചോദ്യത്തിൽ പോലും വാപ്പ ഉമ്മ നിർബന്ധം കൊണ്ട് ജിമ്മിൽ പോയ ആൾക്കാർ നിർത്തും.
അതെ അതെ.
പക്ഷേ നമ്മൾ ഷട്ടിൽ കളിക്കുന്നതൊക്കെ ഭയങ്കര കഴിവുള്ള ആൾക്കാർ മാത്രമേ കളിക്കാൻ പറ്റും.
ഉം.
കാരണം അത്രക്കും എനർജി ലോസാണ്.
അതെ
എനർജി ലോസ് ആവുമ്പോഴും നമ്മൾ അവിടെ എനർജി ലോസ് അവിടെ ഫീൽ ചെയ്യില്ല. കളി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചിലപ്പം ഫീൽ ചെയ്യുമെന്നല്ലാതെ once we get into the field will be feeling so much energetic.
അതെ അതെ അതെ, സത്യമാണ്. അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് തന്നെ താഴെ വീഴ്പ്പിച്ച് ഷട്ടിലൊക്കെ എടുക്കും.
എടുക്കും എടുക്കും.
പക്ഷേ സാധാരണ സമയത്ത് ഇങ്ങനെ വീഴണമെന്ന് തോന്നിയാൽ വീഴാൻ മനസ്സ് വരില്ല. അപ്പം അത്രയ്ക്കും മനസ്സും ശരീരവും യോജിച്ച് പോകുന്ന ഒരവസ്ഥ നമ്മൾ ആസ്വദിച്ച് കളിക്കുന്ന ഒരു കളിയാണ്.
ഇല്ല, ഒരിക്കലും വരില്ല.
അപ്പോൾ വ്യായാമം നിങ്ങൾ വേറെ yoga, exercise ഇങ്ങനെ അങ്ങനെക്കാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിം, അത് ഫുട്ബോളായിട്ടോ ആയിക്കോട്ടെ വോളിബോൾ ആയിക്കോട്ടെ, അവിടെ പോയി കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇൻഡിവിജ്വൽ പെർഫോമൻസും എല്ലാവരോടൊപ്പം കണ്ട് ആസ്വദിച്ച് ആ സാഹചര്യം മുന്നോട്ട് പോകുന്ന ആ എക്സ്റ്റേണൽ അപ്പിയറൻസും ഒന്നും ചേരുമ്പോൾ ഇത് ഏകദേശം രണ്ടും ഒന്നാണ്. അത് ഇത് ഉയർവോ താഴ്വോ അങ്ങനെ വേർതിരിക്കേണ്ട ആവശ്യമില്ല.
ഒന്നാണ്.
ഇഷ്ടപ്പെട്ട് നമ്മളൊരു കാര്യം ചെയ്യണം, തുടർച്ചയായിട്ട് ചെയ്യണം.
ചെയ്യണം എന്നല്ലേ.
അതാണ് അടിസ്ഥാനം.
പിന്നെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അക്യുപഞ്ചറിൽ മരുന്നൊന്നുമില്ല അല്ലേ? അതുപോലെ സർജറി ഇല്ല, മറ്റുള്ള ടെക്നിക്കൽ ഉപയോഗിക്കുന്നില്ല, മെഷീൻസ് ഉപയോഗിക്കുന്നില്ല. ഇതുപോലെ നോക്കുന്ന സമയത്ത് ആയുർവേദത്തിന് പറ്റിയ ഒരു എന്താ പറയുക, ഒരു മുറയാണ് കളരി എന്ന് നമ്മൾ മനസ്സിലാകുന്നുണ്ട്. അതേപോലെ അക്യുപഞ്ചറിന് ഇതുപോലെ മരുന്നൊന്നും ഇല്ലാത്തൊരു ചികിത്സയുണ്ട്. അതിനെന്തെങ്കിലും മുറകളോ വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ മനുഷ്യ ശരീരം മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ സാറ് മെഷീൻ ഉപയോഗിക്കേണ്ട നേരത്തെ പറഞ്ഞു, അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അക്യുപഞ്ചർ എക്സസൈസുമായിട്ട്?
ഓക്കെ, അക്യുപങ്ചർ എന്നത് ഒരു ചികിത്സാ രീതിയല്ല, അത് ജീവിതശീലമാണ്.
അതെ.
ഈ ജീവിതശീലത്തിൽ ചികിത്സാ രീതി എന്നുള്ളത് ഒരു ഭാഗം, ഉദാഹരണം ഒരു ജീവിതശീലം ഒരു 100% ഒരു 20% എന്നുള്ള ഒരു ഭാഗം മാത്രമേ രോഗം വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളത്. ബാക്കിയുള്ളത് രോഗമില്ലാതെ ജീവിക്കാനും വീണ്ടും രോഗമില്ലാതെ ജീവിച്ചു പോകുമ്പോൾ എനർജി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു മാർഗത്തിൽ പെടും നിങ്ങൾ ചോദിച്ച ഈ ചോദ്യം. ആയുർവേദത്തിൽ ബന്ധപ്പെട്ടതാണ് ഈ കളരി എന്ന് പറയുന്നത് പോലെ അക്യുപങ്ചർ അത് ഇന്ത്യയിൽ ഉള്ളത് കൊണ്ടോ ഇന്ത്യൻ പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടോ അത് ഇന്ത്യൻ അക്യുപങ്ചർ അല്ല. ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്നത് ചൈനീസ് അക്യുപങ്ചറെ ഇന്ത്യൻ ഫിലോസഫിയോട് ചേർത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ പേരാണ് ഇന്ത്യൻ അക്യുപങ്ചർ. അല്ലാതെ ഒരു ഇന്ത്യൻ ചെയ്യുന്നത് കൊണ്ട് ഇത് ഇന്ത്യൻ അക്യുപങ്ചർ എന്ന അർത്ഥമല്ല. ഓക്കെ, ശരിക്കും ചൈനീസിൽ തന്നെ ഈ അക്യുപങ്ചർ ജനിച്ചു എന്ന് പറയാം. അതിൻ്റെ പൂർവികം ചൈനയാണ്. കാരണം 8000 വർഷത്തിൽ മുമ്പ് തന്നെ ഈ അക്യുപങ്ചറുടെ എസെൻസുകൾ ഉള്ളതായിട്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഐച്ചിങ് എന്ന ഗ്രന്ഥങ്ങളിലുണ്ട്. അത് ഫിലോസഫിക്കലായിട്ട് ഒരു 5000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചികിത്സാ രീതിയായിട്ട് നമുക്ക് ഗ്രന്ഥങ്ങളിലൂടെ എവിഡൻസ് ഉണ്ട്. ആ രീതിയിൽ ഇത് ചൈനയുടെ ചികിത്സയാണ്. അപ്പോൾ ചൈനയുടെ ചികിത്സയാകുമ്പോൾ ആ സമയത്ത് മക്കൾ, പൊതുജനങ്ങൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എങ്കിൽ, ഇത് മരുന്നില്ലാതെ ചികിത്സയാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, മരുന്നില്ലാതെ ചികിത്സ തന്നെയാണ്.
അതെ അതെ.
ആ ശരീരത്തിലുള്ള ജൈവൂർജ്ജത്തെ തന്നെ ഉത്തേജിപ്പിച്ച് വീണ്ടും ബാലൻസിങ് ചെയ്യുന്ന ഒരു മഹാ അത്ഭുതമായ ഒരു കലയാണ്. അപ്പം ഊർജം എന്ന് വന്നതുകൊണ്ട് അവിടെയും ഇതുപോലെ ഒരു നിങ്ങൾ കളറിയെന്ന് പറഞ്ഞതുപോലെ ഒരു വ്യായാമത്തിൽപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് തായ്ചി എന്ന് പറയും. തായ്ചി, ചീഗാങ് എന്ന് പറയും.
ആ ആ ആ.
ചീഗാങ് എന്നൊക്കെ അവരുടെ സ്വന്തം എനർജിയെ ക്ലെൻസ് ചെയ്യുന്നത് പോലെ. ഇപ്പോൾ ഉദാഹരണം അക്യുപങ്ചറിൽ ചാനലുകൾ ഉണ്ടെങ്കിൽ ആ ചാനലിലൂടെ നമ്മൾ എനർജി ഫീൽ ചെയ്യാൻ തുടങ്ങിയാൽ ആ വീണ്ടും എനർജൈസ് ആകും. അത് എന്തിനു ഗുണകരമാകുന്നെങ്കിൽ സെൽഫ് ഹീലിംഗ് എന്നൊക്കെ പറയുന്നില്ല.
അതെ അതെ.
ഒരു പക്ഷേ നമുക്ക് എനർജി കുറവ് വന്നാൽ നമ്മൾ ആ ഏകാഗ്രത ചെലുത്തുമ്പോൾ അതൊക്കെ എനർജൈസ് ആവുന്നത് കൊണ്ട് നമ്മൾ again will become energetic person. ചിലർ ഒന്നും ഭക്ഷണം കഴിക്കാതെ വെറും ഈ കാറ്റ് മാത്രം കുടിച്ചും കൊണ്ട് in the sense by inhaling and exhaling മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇടയ്ക്ക് ഊർജ്ജം കുറഞ്ഞു വരുന്നു എന്ന് തോന്നുമ്പോൾ അവർ സൂര്യപ്രകാശം കൊള്ളും, അതിലൂടെ അവർക്ക് എനർജി കിട്ടും.
അതെ അതെ.
വീണ്ടും അവർ സാധാരണ ഒരു ഗുഹയുടെ ഉള്ളിലോ വീട്ടിൻ്റെ അകത്തോ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഊർജം വലിച്ചെടുക്കാനുള്ള ടെക്നിക്ക് അറിഞ്ഞ ആൾക്കാർ പണ്ടത്തോറൊക്കെ ഈ എനർജിയെ ഇംബാലൻസ് ചെയ്യും. അതിലുപരി ആവശ്യപ്പെടുമ്പോൾ പുറത്തുള്ള എനർജിയും ഭക്ഷണത്തിലൂടെ എനർജിയും ചുരുങ്ങിയ ചുരുങ്ങിയ ഭക്ഷണത്തിൻ്റെ എനർജിയും കഴിച്ച് എനർജറ്റിക് പേഴ്സണായിരുന്നു. ഇപ്പോൾ മക്കൾ മൊത്തം എനർജി ഡിപ്പെൻഡൻറ്റ് ചെയ്തിട്ടുള്ളത് ചോറ് അല്ലെങ്കിൽ ഭക്ഷണം ഒഴികെ എനർജി എവിടെയും ഇല്ല എന്നുള്ളത് ഒരു തോന്നൽ കൊണ്ടാണ് ഒരു നേരം ഭക്ഷണം കിട്ടാത്തപ്പോൾ ഞാൻ വെപ്രാളപ്പെടുന്നതൊക്കെ.
അതെ അതെ.
അങ്ങനെ വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു നേരം കിട്ടില്ലെങ്കിലും പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ടെക്നിക്കലൊക്കെ ഉണ്ട്. അത് അറിയാനുള്ള ഒരു സാഹചര്യമാണ് ഈ ചീകാങ് എന്നുള്ള ഒന്ന്. ഇന്നൊന്ന് ഞാൻ താഴ്ചയെന്ന് പറഞ്ഞല്ലോ.
അതെ.
ഇവിടെ yoga മാക്സിമം ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയൊന്നും കൈയൊന്നും അടിക്കില്ല. കളറിയാകുമ്പോൾ അതിൻ്റെതായുള്ളൊരു ഗുണമുണ്ട്. പക്ഷേ യോഗയിൽ സമാധാനമായിട്ടുള്ളൊരു ഫ്ലോ ഉണ്ടാകും.
അതെ.
ഏകദേശം ചൈനയുടെ യോഗേനെ തന്നെ പറയാം ചീഗാങ്ങിന്. അങ്ങനെ ജസ്റ്റ് എനർജി മൂവ്മെൻറ്റ്, ആ ശരീര മൂവ്മെൻറ്റിലൂടെ ആ ഊർജങ്ങളെ അവർ നിയന്ത്രിക്കും. നിയന്ത്രിച്ച് മുടങ്ങി, അതായത് അടിഞ്ഞുകൂടിയ വേണ്ടാത്ത എനർജി ഭാഗത്തെ വീണ്ടും ഇളക്കി ഒരു ഫ്ലോയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കലയാണ് തായ്ചി.
ഓക്കെ.
ആ രീതിയിൽ യന്ത്രങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ അക്യുപങ്ക്ചർ ചൈനയുടെ അക്യുപങ്ക്ചർ ആയതുകൊണ്ട് ചൈനയിൽ ഫോളോ ചെയ്യുന്ന ഒരു കലയാണ് തായ്ചി.
ഉം, ഉം.
അതല്ലാതെ തായ്ചി അറിയില്ല. തായ്ചി അറിയില്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ തായ്ചി, അപ്പോൾ ഇന്ത്യൻ തായ്ചി എന്ന് പറയുന്നത് yoga ചെയ്യുന്നാൽ yoga ചെയ്യാം, അല്ലെങ്കിൽ ജിമ്മിൽ പോവും ഓക്കെ, കളിക്കും ഓക്കെ.
yoga.
എന്തായാലും ഒരു ദിവസത്ത് ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമ്മളിനെ കാണണമെങ്കിൽ ആ വ്യായാമം എന്ന ഒരു കാര്യം അവശ്യമാണെന്ന് പറയുന്നു.
വ്യായാമത്തെ പറ്റി സാർ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് വലിയൊരു ക്ലാസ് തന്നെയാണ് എടുത്തു തന്നത്. ഓരോ മനുഷ്യനും ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അവൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ സാർ പറഞ്ഞ മാതിരി നമ്മൾ നമ്മളിലേക്ക് തന്നെയാണ് ആ സമയത്ത് ഉണ്ടാവുക. വേറെ ഒന്നൊരു ചിന്തയും ഉണ്ടാവില്ല. അതൊരു പാഷനോട് കൂടി, അത് വലിയൊരു ആഗ്രഹത്തോടു കൂടി ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിന് വലിയ ഗുണം ചെയ്യും എന്നുള്ളതാണ് സാന്ദർഭികമായി സാർ ഓർമ്മിപ്പിച്ചത്.
ഞാൻ ഇടപെടാൻ ഒരു കാര്യം ഞാൻ വിട്ടുപോയി.
ആ,
പൊതുവെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഗുണം കിട്ടുമെന്ന് ചോദിക്കും. എന്താണ് ഗുണം കിട്ടുമെന്ന് ചോദിക്കും.
അതെ.
ആനന്ദ ജീവിതത്തിന് ഇതിന് അടിസ്ഥാനമാണ്. ഇതല്ലാതെ നമ്മുടെ മനസ്സും ശരീരവും കുഞ്ഞു പോലാവും. കുഞ്ഞ് മീൻസ് പ്രസവിച്ച കുഞ്ഞെങ്ങനെ എത്ര ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അതുപോലെ നമ്മൾ ഫ്ലെക്സിബിലിറ്റി കൂടണം.
ആ ആ
ജസ്റ്റ് മസിൽ ടൈറ്റ് വെച്ചിട്ട് കാര്യമല്ല. കുഞ്ഞുങ്ങളുടെ സ്വഭാവം മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും.
അതെ അതെ.
തമിഴിൽ ആ നെകിഴ്വ് തന്മയെന്ന് പറയും, ആ ഫ്ലെക്സിബിലിറ്റി. അപ്പോൾ അവർ എത്രയ്ക്കും ഫ്ലെക്സിബിൾ എന്നിൽ ചിലപ്പം ചില കുട്ടികൾ അവർ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവും, വഴക്കുണ്ടാവും.
ഉം.
വഴക്ക് കാണുമ്പോൾ നമുക്ക് അയ്യോ ഈ കുട്ടി ഇനി ജീവിതം മുഴുവതും കണ്ട് സംസാരിക്കൂലേ എന്ന് വിചാരിക്കുന്ന രീതിയിലുള്ളൊരു വഴക്കായിരിക്കും.
ഫൈറ്റ് ഉണ്ടാവും. ഉം.
2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും ഇങ്ങനെ തോളിൽ കൈയിട്ടിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കും. നമുക്ക് കാരണം അവരുടെ മനസ്സ് അത്ര വിശാലതയാണ്, ചുരുങ്ങിയതല്ല, ഫ്ലെക്സിബിളായിട്ടുണ്ട്.
അത് ശരിയാ.
ആ കാര്യത്തെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാനുള്ള മനസ്സുണ്ട്. ശരിക്കും വ്യായാമം ചെയ്യുന്ന ഒരു വ്യക്തി, ശരീരത്തെയും മാനസികമായിട്ടുള്ള അവസ്ഥയും ഫ്ലെക്സിബിലിറ്റിയായുള്ള വ്യക്തി, അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ അവരുടെ മുന്നേ വരുമ്പോൾ തന്നെ താഴ്ന്നു പോകും.
ഉം.
കാണുമ്പോൾ ഈ ഒരു പെരിയ ഒരു തിരമാല പോലെ, തിരമാല വന്ന് നമ്മളങ്ങനെ അമർത്തി നശിപ്പിക്കുന്നത് പോലെ അവസ്ഥയായിരിക്കും.
ഉം.
പക്ഷെ നമ്മുടെ മുന്നേ വരുമ്പോൾ അത് തന്നെ താഴ്ന്നു പോകും. ഇതാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ സംഭവിക്കുന്നത്. ഇതിലൂടെ വയസ്സ് മുതിർന്നു വരുമ്പോൾ നമ്മളുടെ യഥാർത്ഥ എലാസ്റ്റിസിറ്റി കൂടണം. ഒരുപക്ഷെ കൂടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് നിയന്ത്രിച്ചു പോകണം, കുറഞ്ഞു പോകാതെ നിയന്ത്രിച്ചു പോകണം. എനിക്ക് കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, എൻ്റെ വിചാരം ഇന്നും കുറച്ച് കൂടണം, എൻ്റെ ഫ്ലെക്സിബിലിറ്റി നശിപ്പിക്കാൻ പാടില്ല. കാരണം യഥാർത്ഥ എന്നെ ശരിക്കും ഈ കാര്യം മനസ്സിൽ പതിച്ച ഒരു കാര്യമാണ്. മരിച്ചു പോയാൽ ഒരാൾ ഇങ്ങനെ വിറയ്ക്കും, അവരുടെ ഫ്ലെക്സിബിലിറ്റി കുറയും.
അതെ. കുറയും.
പ്രസവിച്ച കുഞ്ഞൊന്ന് നോക്കൂ, ആ ചെറിയ ദ്വാരത്തിലൂടെ യഥാർത്ഥത്തിൽ ഒരു സത്യത്തെ ഞാൻ ഇപ്പോൾ പറയുകയാണ്. ആ പെണ്ണിൻ്റെ ആ ജനനേന്ദ്രിയത്തെ ആ ചെറിയ ദ്വാരത്തിലൂടെ ആ കുഞ്ഞിൻ്റെ തലയുടെ സർക്കംഫറൻസും ഈ ഭുജങ്ങളുടെ ലെങ്ത്തൊക്കെ കാണുമ്പോൾ ഒരിക്കലും ശരീരത്തിൻ്റെ അകത്തിരുന്ന് പുറത്ത് വരാൻ സാധ്യത തന്നെ ഇല്ല എന്ന് പറയാം. പക്ഷേ ഈ ശരീരത്തിന് അത്ര കഴിവുണ്ട്. കാരണം അതിന് അത്രയ്ക്ക് ഫ്ലെക്സിബിളായിട്ട് ആ കുഞ്ഞ് പുറത്ത് വരും.
പുറത്ത് വരുന്നത്.
തൊട്ടിൽ നിന്നാണ് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു. ക്രാഡിൽ തൊട്ടിൽ ചിലപ്പം കുഞ്ഞുങ്ങൾ താഴെ വീഴും, പക്ഷേ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല. കട്ടിൽ നിന്ന് ഉരുണ്ട് താഴെ വീഴും കുട്ടികൾക്ക്, കാരണം അവർക്ക് ഫ്ലെക്സിബിലിറ്റി കൂടുതലുണ്ട്.
അതെ അതെ
പക്ഷേ ഇപ്പോൾ കുട്ടികളായി മാറാൻ സാധ്യതയുള്ള വയസ്സന്മാരുണ്ടല്ലോ, കാരണം ആ സമയത്ത് കുട്ടികൾ പോലെ തന്നെ ചിന്തയും ശരീരവും ആവും, പക്ഷേ സ്റ്റിഫാവും.
അതെ. ഉം ഉം.
സ്റ്റിഫാകുമ്പോൾ രാത്രി ഉറക്കം നിന്ന് എണീറ്റ് മൂത്രമൊഴിക്കാൻ പോയി, കാലിലേതെങ്കിലും തട്ടിയത് കൊണ്ട് വീണു, ഈ ഹിപ്പ് ഇടുപ്പെല്ല് ഉടഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കുറേ കാരണങ്ങൾ.
ഇപ്പള് ഉടനെ
അങ്ങനെ കാരണം അവിടെ റിജിഡിറ്റി കൂടുന്നതാണ്, ആ വിറപ്പ് കൂടുന്നതാണ്.
കൂടുതലാവും,
അപ്പോൾ ഒരു പക്ഷേ ആ വയത് മുതിർന്ന ആ വാപ്പയ്ക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വീണാൽ പോലും ശരീരത്തിൽ അപകടം പറ്റില്ല തീർച്ചയായിട്ടും.
കുറവായിരിക്കും അല്ലേ?
ഇതല്ലാതെ ഞാൻ ഫിലോസഫിക്കലായിട്ട് കാണുന്നത്, ഒരാൾ മരിക്കുമ്പോൾ ഇങ്ങനെ വിറക്കുന്നെങ്കിൽ ചെറുതായിട്ടിരുന്ന എൻ്റെ ഫ്ലെക്സിബിലിറ്റി ഞാൻ വയസ്സ് കൂടുന്തോറും എനിക്ക് ആ വിറപ്പ് കൂടുന്നു എന്ന് പറയുമ്പോൾ, ഇത് ഞാൻ പറയുന്നത് ചിലപ്പം സങ്കടമായിരിക്കും, അല്ലെങ്കിൽ വേറെ രീതിയിൽ എടുക്കാം, വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കേണ്ട.
ഉം.
ഞാൻ പറയുന്നത് മരിച്ചും കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് വിറച്ചു പോകുന്നില്ല, മരിച്ചും കൊണ്ടിരിക്കുന്നു.
അതെ അതെ
ഒരാൾ മരിച്ചും കൊണ്ടിരിക്കാൻ പാടില്ല. ജീവിതത്തിൻ്റെ ലാസ്റ്റ് ശ്വസനം വരെ അവൻ ജീവിച്ച് മരിക്കണം, അല്ലാതെ മരിച്ചും കൊണ്ടേ മരിക്കാൻ പാടില്ല.
അതെ അതെ അതെ.
മാനസികമായിട്ടും ശാരീരികമായിട്ടും ഫ്ലെക്സിബിലിറ്റിയോട് ഇരുന്നാൽ നമ്മുടെ ജീവിതം പറയാം ഇവിടം സ്വർഗമാണ് അല്ലേ, ഇവിടം സ്വർഗമാണ്.
സ്വർഗമാണ്, ശരിയാ.
ഇത് യഥാർത്ഥത്തിലുള്ള സ്വർഗം.
അതെ അതെ
മറുജന്മത്തിലുള്ള സ്വർഗം ഉണ്ടോ ഉള്ളത് കുറേ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈ ലോകം, ഈ സ്ഥലം സ്വർഗമാകണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈ ശരീരത്തെ ശരിക്കും ചലിപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരാം. ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ഒന്ന് ഞാൻ പറഞ്ഞിട്ട് അവസാനിക്കാം, കൂടുതൽ സമയം എടുക്കുന്നില്ല. ശരീരം ദൃശ്യം, മനസ്സ് അദൃശ്യം.
ഉം.
ശരീരമായ ദൃശ്യമായ ഈ ശരീരത്തെ നമ്മൾ ചലിപ്പിക്കണം.
അതെ അതെ
അദൃശ്യമായ ഈ മനസ്സ് ചലിപ്പിക്കാതെ അങ്ങനെ സ്റ്റാൻഡിങ് സ്റ്റില്ലായിരിക്കണം, തോട്ട്ലെസ് ആയിരിക്കണം, തോട്ട്ലെസ് ആയിരിക്കണം. അതായത് സീറോ തോട്ടിന് സാധ്യതയില്ല. ഓക്കെ, തോട്ട്ലെസ് ആയിരിക്കണം.
അതെ അതെ.
ഇതാണ് യൂണിവേഴ്സൽ ട്രൂത്ത്.
To become A ജ്ഞാനി, യോഗി എന്നാ. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ ദൃശ്യ ശരീരത്തെ ചലിപ്പിക്കുന്നില്ല, അദൃശ്യമായ മനസ്സ് യൂണിവേഴ്സ് കടന്നും പോയി ചുറ്റി വരികയാണ്.
ചുറ്റി വരുന്നുണ്ട് സത്യം.
മറിച്ച് അങ്ങോട്ടൊന്ന് മാറ്റിയെടുത്താൽ നമ്മുടെ ജീവിതം അത്ഭുതമായ ജീവിതമാണ്.
സാർ അവസാന വേർഡുകൾ ശരിക്കും രോമം എണീച്ചു പോയി സാർ. എന്തായാലും അത്രയും നല്ലൊരു അറിവാണ് ശരിക്കും നമുക്ക് കിട്ടിയത്. എന്താ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും സാർ അത്ര നല്ല രീതിയിൽ മലയാളം പറയുന്നുണ്ട്. ചെറിയൊരു കുട്ടിയാകുന്ന സമയത്ത് കുട്ടി നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും. കുട്ടി ചെറിയൊരു അമ്മൻ്റെ ദ്വാരത്തിൽ കൂടെ തിരിച്ചു വരുന്ന സമയത്ത് അല്ലെ പ്രസവിച്ച് വരുന്ന സമയത്ത് എത്ര ഫ്ലെക്സിബിളായിട്ടാണ് വരുന്നത്. എന്നാൽ പോകെ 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 നമ്മൾ അതിനു വേണ്ടി വർക്കൊന്നും ചെയ്യാന്ന് കഴിഞ്ഞാൽ അത് സ്റ്റിഫ്നെസ്സിലേക്ക് വരും അല്ലേ. മരണസമയത്ത് സാറ് പറഞ്ഞല്ലോ കൈ അനക്കാൻ കഴിയാതെ അല്ലേ, കൈ അനക്കാത്ത രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷെ മരിക്കുന്നവരെ ഇവിടെ നമുക്ക് സ്വർഗ്ഗമാണെങ്കിൽ ഈ രീതിയിൽ പണിയെടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് പറഞ്ഞ പോയിന്റാണ് ശരിക്കും എന്നെ വല്ലാണ്ട് ഇപ്പോഴും എനിക്കത് കേൾക്കുമ്പോൾ പറയാൻ കഴിയുമോയെന്നറിയില്ല. സാറ് പറഞ്ഞിട്ടില്ലേ, നമ്മളെ ശരീരം നല്ല അനങ്ങണം, മനസ്സ് തീരെ അനങ്ങാതിരിക്കണം. ഇത് പറഞ്ഞതിൻ്റെ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കണം, മനസ്സ് നിശ്ചലമായിരിക്കണം. ആ നിശ്ചലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തയാണ് സാർ ഉദ്ദേശിച്ചത്. ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല, തോട്ട് ലെസ്സാക്കാം. നമുക്ക് എത്ര കണ്ട് തോട്ട് കുറയ്ക്കാൻ കഴിയുമോ അത്ര കണ്ട് തോട്ട് കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ ശാരീരികമായ ഒരു ബലം നമുക്ക് കിട്ടുന്നുള്ളതാണ് സാറ് പറഞ്ഞത്. ഇത്രയും നല്ല അറിവ് പറഞ്ഞാൽ നമ്മളെ ഉമർ സാറെ ഞാൻ ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകം അനുമോദിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരോഗ്യജാലത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു മുത്തായിട്ട് ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും ഈ രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നിത്യാഭ്യാസി ആനയെടുക്കുന്ന നാം കേട്ടിട്ടുണ്ടല്ലേ. എന്നാൽ നമ്മൾ നിത്യം അഭ്യസിക്കാതെ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷവും കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും നമുക്ക് നമ്മുടെ ലക്ഷ്യം എത്താൻ കഴിയും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അക്യു ഹീലർ ഉമർ ഫാറൂഖ് സർ. അദ്ദേഹത്തിന് 45 വയസ്സിന് ശേഷമാണ് ഇത്തരം അഭ്യാസങ്ങൾ, ഇത്തരം ഫ്ലെക്സിബിലിറ്റികൾ ചെയ്യണം എന്ന അതിയായ ആഗ്രഹം ഉണ്ടാവുകയും അതിനുവേണ്ടി നല്ല പരിശ്രമത്തിലൂടെ അത് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എക്സസൈസിലൂടെ കാണാൻ കഴിയുന്നത്. അത്ഭുതപ്പെടുത്തുന്ന ഫ്ലെക്സിബിലിറ്റിയാണ് അദ്ദേഹം കൈവരിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും അതേപോലെ തന്നെ നിത്യമുള്ള അഭ്യാസവും ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹവും കൊണ്ട് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്തരം എല്ലാവർക്കും കഴിയും. നിർത്തിപ്പോയവർക്ക് വീണ്ടും അഭ്യസിക്കാനുള്ള അവസരമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഉത്ബോധിപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു. Thank you, thank you to all.